ഹലോ ഡിയേഴ്സ്, തമ്പനയിൽ കാണുന്ന പോലെ ഇന്നൊരു ബക്കറ്റ് നെക്കായാലോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വന്നേക്കണേ. അപ്പോൾ അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കിയാലോ. ഇതിപ്പോൾ അതിന് വേണ്ടുന്ന ക്യാൻവാസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യമായൊരു ലെങ്ത്തിൽ നമുക്കതിനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ് ഞാൻ. അപ്പോൾ എങ്ങനെയാണ് അത് കട്ട് ചെയ്യുന്നത്, അതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം ഞാനവിടെ ഹാഫ് ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട് ഷോൾഡറിലേക്കുള്ളത്. ഇവിടെ ദാ നെക്കിന് വേണ്ട ലെങ്ത്ത് ഒരു 5.5 ഇഞ്ചാണ് ഞാൻ എടുത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ആ 5.5യുടെ പകുതി 2.75 ഇഞ്ചാണ് ഷോൾഡറിന് വിഡ്ത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ആ ഷോൾഡറിൻ്റെ പോർഷനിൽ നമ്മുടെ നെക്ക് വിഡ്ത്ത് 2.75 ആണെങ്കിൽ അതിൻ്റെ താഴേക്ക്, നെക്കിൻ്റെ താഴേക്ക് വരുന്ന പോർഷനിൽ ഈ 2.75-ൻ്റെ പകുതിയായിട്ടുള്ള മെഷർമെൻറ്റാണ് കേട്ടോ ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ഒരു ബക്കറ്റിൻ്റെ ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് ആ നെക്കിൽ കിട്ടുക. അപ്പോൾ ആ 2.75 ഞാൻ പകുതിയാക്കി പിടിച്ചിട്ടാണ് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മൾ ആ മേലെ വിഡ്ത്തായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിൻറ്റും താഴെ നമ്മൾ വിട്ടെടുത്ത് മാർക്ക് ചെയ്തിരിക്കുന്ന ആ പോയിൻറ്റും തമ്മിൽ സ്കെയില് വെച്ചൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അവിടെ വരച്ചു കൊടുത്തു. അപ്പോൾ ഈ കാണുന്നതാണ് നമുക്ക് നെക്കിൻ്റെ ഡിസൈനായിട്ട് വരുന്നത്. ഇനി അതിന് നമുക്ക് സീം അലവൻസ് കൊടുക്കണമല്ലോ, നമുക്ക് ബാൻഡായിട്ട് കട്ട് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ അതിന് സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ ഒരു 3/4 ഇഞ്ച് താഴെയും സൈഡിലായിട്ട് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ കട്ട് ചെയ്തെടുത്താലോ. അപ്പോൾ ഔട്ടറിൽ നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്ന ആ ലൈനിലാണ് ഇപ്പം ഞാൻ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആവശ്യമായ ഭാഗം മാത്രം നമുക്ക് കയ്യിൽ കിട്ടും, ബാക്കി ആവശ്യമില്ലാത്ത ഭാഗത്തെ നമുക്ക് ഒഴിവാക്കി കളയാം. ഓക്കെ, അപ്പോൾ അത്രയും കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ പ്രോസസ്സിങ്ങിലേക്ക് കടക്കാം, എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ മേലെ നമുക്ക് ആവശ്യമായ ആ ഒരു ബാൻഡ് ഉണ്ടല്ലോ, ഒരു ഹാഫ് ഇഞ്ചിലുള്ള ബാൻഡ്, അതവിടെ ഈ കാണുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടേ. ഇനി താഴെന്ന് കറക്റ്റ് നമുക്ക് നെക്ക് ഏത് അളവിലാണോ വേണ്ടത് ആ അളവിലേക്കാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ആ ലൈനിൽ കൂടെ കട്ട് ചെയ്തെടുക്കുന്നത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാലോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും കട്ട് ചെയ്തെടുക്കുക. ശേഷം ഉണ്ടല്ലോ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാൻ സാമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെഷർമെൻറ്റിലാണോ കട്ട് ചെയ്യേണ്ടത് ആ ഒരു മെഷർമെൻറ്റിൽ നിങ്ങൾ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെയാണ് നമുക്ക് നെക്കിൻ്റെ ഡിസൈൻ കിട്ടിയേക്കുന്നത്. ഇതിനെ നമുക്ക് വേറൊരു ലൈനിങ് പീസിലേക്ക് വെച്ച് ഒന്ന് അയൺ ചെയ്തെടുക്കണം. ഇതിൻ്റെ പശയുള്ള ഭാഗം നമ്മൾ ലൈനിങ്ങിൻ്റെ തുണിയിലേക്ക് വെച്ച് ഒന്ന് തേച്ചെടുത്തേക്കാണേ. എന്നിട്ട് അതിൻ്റെ സൈഡെല്ലാം നമ്മളൊന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് തുണിയിലേക്കാണോ കഴുത്തായിട്ട് വെച്ച് കൊടുക്കേണ്ടത് ഈ പീസിനെ, ആ മെറ്റീരിയലിലേക്ക് നമ്മളിതിനെ കറക്റ്റ് സെൻറ്റർ കണക്കാക്കി വെച്ച് കൊടുക്കുക. കണ്ടോ? എന്നിട്ട് നടുവിലൂടെ ഈ കാണുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ആ നടുഭാഗം ഒന്ന് ഉറപ്പായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ഭാഗമെല്ലാം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ കെട്ടിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യണ്ട, ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുത്ത് നിർത്താം അവിടെ. ഇനി ഇപ്പം ഈ കാണിക്കുന്ന രീതിയിൽ കെട്ടിട്ട് കഴുത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ തയ്ച്ച് പോരുകയാണ്.
ഓക്കെ, നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത് പറയുന്നത്, നമ്മൾ വീനെക്കിന് ഏത് അളവാണോ എടുക്കുന്നത്, അതായത് വിഡ്ത്തും ലെങ്ത്തും ഏതളവാണോ എടുക്കുന്നത് ആ വിഡ്ത്തും ലെങ്ത്തും നിങ്ങൾ ഈ നെക്കിന് എടുത്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് കുറച്ചും കൂടി നിങ്ങളുടെ അളവിന് എടുക്കാനായിട്ട് എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് പറഞ്ഞു തരുന്നത്. അപ്പോൾ വൈഡ് നെക്കിൻ്റെ അളവിനെടുക്കണോ വേറെ റൗണ്ട് നെക്കിൻ്റെ അളവിനെടുക്കണോ എന്നൊക്കെ ഒരു ഡൗട്ട് വരും. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ വി നെക്ക് ഏതളവിലാണോ എടുക്കുന്നത് അതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും എടുത്ത് മാർക്ക് ചെയ്തിട്ട് അതിൽ ഈ ഒരു ഷേപ്പ് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. കൃത്യമായി തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആ നെക്കിൻ്റെ ലൈനിൽ ക്യാൻവാസിൻ്റെ അരികെ ചേർന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അവിടെ 1/4 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് നമ്മൾ ഈ കാണുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ രണ്ട് സൈഡിലും മേലെന്നൊന്ന് കട്ട് ചെയ്ത് ആദ്യമേ കൊടുക്കുകയാണ്. കണ്ടോ, ആ 1/4 ഇഞ്ച് ഗ്യാപ്പിൽ കട്ട് ചെയ്തു. രണ്ട് സൈഡിലും അതുപോലെ കട്ട് ചെയ്തതിന് ശേഷം താഴത്തെ പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കത് കുറച്ചും കൂടി എളുപ്പമായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി ആ കോർണർ വരുന്നുണ്ടല്ലോ, അത് ഈ കാണുന്ന രീതിയിൽ സ്റ്റിച്ചുമേ കൊള്ളാതെ നമ്മളൊന്ന് കട്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇനി എന്ത് ചെയ്യണം, മറിച്ചെടുക്കണ്ടേ? അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് മറിച്ച് പിടിച്ചിട്ട് ആ സ്റ്റിച്ചിൻ്റെ മേലെ കൂടെ ഒന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ നഖമെല്ലാം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് വെച്ച് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുക, അവിടെ ഒന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടാനായിട്ട്. ഇനി ഈ കാണുന്ന രീതിയിൽ മറിച്ചെടുക്കാനുള്ളതാണ്. അപ്പം മറിക്കുന്നതിന് മുന്നേ നമുക്കൊരു പണിയും കൂടി ഉണ്ട്. എന്താണ്? നമ്മളിപ്പോൾ വെച്ച് കൊടുത്ത ആ ക്യാൻവാസിൻ്റെ പീസിൻ്റെ മേലെ കൂടെ ഈ കാണിക്കുന്ന ഭാഗത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണല്ലേ, അതും കൂടി ചെയ്തിട്ട് വരെ. അപ്പോൾ ദാ ഈ കാണുന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾ ആ ക്യാൻവാസ് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ തൊട്ട് മേലെ കൂടെ അരികെ ചേർന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുന്നത്. അപ്പോൾ നമ്മൾ ആ ഭാഗം അടിക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചടിക്കണേ. അപ്പോൾ സ്റ്റിച്ച് കറക്റ്റ് ആ ക്യാൻവാസിൻ്റെ മേലെ കൂടെ തന്നെ വരണം. ക്യാൻവാസ് അവിടെ നിന്ന് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം വേണം എന്ത് ചെയ്യാനായിട്ട്, അതിനെ മറയ്ക്കാനായിട്ട്. ആ പീസിനെ മറച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ഹെം ചെയ്യണം. ഹെം ചെയ്യാനായിട്ട് അറിയാത്തവർക്ക് ഞാൻ മുന്നൊരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഒന്ന് ഹെം ചെയ്യുക, സൂചി നൂലും വെച്ച് തയ്ച്ചെടുക്കുന്നതിനാണ് ഹെം ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമുക്ക് ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു നെക്ക് ഡിസൈനാണ്. ഇപ്പോൾ വി നെക്കിന് ശേഷം ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു നെക്ക് ഡിസൈനാണ് ഈ ബക്കറ്റ് നെക്ക്. കുറച്ച് നാൾ മുന്നേ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ തിരിച്ചും വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.
അപ്പോൾ സംഗതി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു ബ്ലൂ ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.